ഇതൊക്കെ മഹാന്മാരായ സൂഫികള് പറഞ്ഞു തന്നത് കവിതയിലൂടെ പറഞ്ഞു തന്നു. ഖാദി മുഹമ്മദ് റഹിമഹുല്ല മാലയിൽ പറഞ്ഞു തന്നു. ഖുർആൻ അല്ലാത്ത ഒന്നും അതിനകത്തൊന്നുമില്ല, റോങ് ആയിട്ട് ഒന്നുമില്ല കൂട്ടരെ, ഖുർആൻ തന്നെ. മുഹീദ്ദീൻ മാല എന്നൊക്കെ പറഞ്ഞാൽ ഖുർആൻ തന്നെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാനൊരു വീഡിയോ കാണിച്ചു. അതിൽ നിങ്ങൾ മുസ്ലിയാരെ കണ്ടില്ലേ? ഈ മുസ്ലിയാർ തെക്കൻ കേരളത്തിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. ഇദ്ദേഹം ജൂതന്മാരെ കയ്യിൽ നിന്ന് അച്ചാരം മേടിച്ചിട്ട് മുസ്ലിം സമൂഹത്തിനെ പഴപ്പിക്കാൻ വേണ്ടി നടക്കുന്ന ഒരാളാണ്. ഇദ്ദേഹത്തിൻ്റെ വാചക കസരത്ത് യൂട്യൂബിൽ ഇഷ്ടം പോലെ ഉണ്ട്. ത്വരീഖത്ത്, സൂഫിസം, അതോടൊപ്പം തന്നെ അള്ളാഹു അല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി ഇയാൾ കാട്ടുന്ന വാചക കസരത്ത് അത് ആ പിന്നെ അയാൾ നിൽക്കുന്ന മഹലിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കുകയും അതോടൊപ്പം തന്നെ ആ ജനങ്ങളെ വഴി പഴപ്പിക്കുകയും ചെയ്യുന്ന മുസ്ലിയാരാണ്. നിങ്ങൾ നോക്ക്, പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണ്, ഈ അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തോട് കിടപിടിക്കുന്ന അല്ലെങ്കിൽ തുല്യമായ ഒരു ഗ്രന്ഥം, ഒരു വരി, ഒരു ആയത്തെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയുമോ എന്ന് വെല്ലുവിളിച്ച ഖുർആനെ ഈ ചങ്ങാതി പറയാണ് ഖുർആൻ തന്നെയാണ് മാലാന്ന്. മാല എന്ന് പറഞ്ഞാൽ അത് ഖുർആൻ തന്നെ. ഏത് ഈ പാള കിതാബേ, ഇങ്ങനെ കുറേ മാലകളുണ്ട്. ഇയാൾ ജൂതനാണ്, ഷിയ പിന്നെ ഷിയ വകുപ്പിൽപ്പെട്ട ആളാണ്. അപ്പം ഇങ്ങനെയുള്ള പിന്നെ മുസ്ലിയാക്കന്മാരെ നമ്മൾ ആലോചിച്ച് വേണം സമൂഹത്തിൽ ദീൻ പഠിപ്പിക്കാൻ വേണ്ടി നിർത്താൻ. നാട്ടുകാരെ ഭക്ഷണവും കഴിച്ച് അവരെ കയ്യിൽ ശമ്പളവും മേടിച്ചിട്ട് ജനങ്ങളെ പിഴപ്പിക്കുന്ന ഇമാതിരിയുള്ള മുസ്ലിയാക്കന്മാരെ നമ്മൾ കരുതിയിരിക്കണം. കാരണം ഇവരൊക്കെ നിർത്തിക്കഴിഞ്ഞാൽ ആ മഹല്ല് തന്നെ എന്തായും വഴിപഴച്ച് പോകും. നിങ്ങൾ ആലോചിച്ച് നോക്കി, അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിനോട് പിന്നെ തുല്യമായിട്ട് ഇയാൾ മാലനെ കൊണ്ടുവരിക. ഏ ഈ പാള കിതാബും കുറെ പീറ കിതാബൊക്കെ ഉണ്ട് ഇവരെ കയ്യിൽ. ഇതിനാണ് ഖുർആനേക്കാൾ വലിയ മഹത്വം. എന്നിട്ട് ഇയാൾ മാല വെച്ചിട്ട് പറയാ ഇത് ഖുർആൻ തന്നെയാണെന്ന്. ഒരു ഉളുപ്പില്ലാതെ ജനങ്ങളെ ഭക്ഷണം മേടിച്ചിട്ട് ഈ ജനങ്ങളെ നരകത്തിലേക്ക് നയിക്കുന്ന ഈ മുസ്ലിയാക്കന്മാരെ നമ്മൾ കരുതിയിരിക്കണം. പള്ളിയിലൊക്കെ ആളെ നിർത്തുമ്പോൾ കുറച്ച് തൗഹീദും ആദർശമുള്ള പരിശുദ്ധ ഖുർആനും സുന്നത്തും ജനങ്ങൾക്ക് പഠിപ്പിക്കുക എന്നുള്ളതാണ്. ഇതാണ് ധാർമ്മികമായ കടമ ആലിമീങ്ങളുടെ. അല്ലാതെ ഈ ആരെങ്കിലും എഴുതിണ്ടാക്കിയ ഈ പാളക്കിതാബ് അത് വിജയിക്കാൻ വേണ്ടിയിട്ടും അതിൻ്റെ മഹത്വം ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല ഇമാമുമാർ പള്ളിയിൽ നിൽക്കേണ്ടത്. ഇയാള് അവിടെ ആ ജനങ്ങളെ മുഴുവൻ വഴിതെറ്റിക്കുന്ന ഒരു മുസ്ലിയാരായി. ഇയാൾ അവിടെ നിന്ന് അച്ചാരം മേടിച്ച് വന്നിരിക്കുക. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള മുസ്ലിയാക്കന്മാരൊക്കെ പള്ളിയിൽ നിർത്തിയിട്ട് യാതൊരു കാര്യമില്ല, ആ ജനങ്ങൾ പിഴച്ചു പോകും എന്നുള്ളതാണ്. കാരണം ഖുർആൻ അള്ള പഠിപ്പിച്ച കാര്യങ്ങളെ, പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ ശരിയായ മാർഗം, അള്ളാന്റെ റസൂലിൻ്റെ ചര്യ, ഇത് ജനങ്ങൾക്ക് പഠിപ്പിക്കുന്നതിന് പകരം ഇയാൾ മാലയ്ക്ക് വേണ്ടി വാദിക്കാം. ഏ ഖുർആൻ എന്ന് പറഞ്ഞാൽ മാല തന്നെ, ഖുർആൻ തന്നെ അത്ര മാല. ആ ഖുർആനിലുള്ളതൊക്കെ മാലയിലിടുന്ന ഈ പാള കിതാബ് ഞാനിപ്പോൾ ഈ അടുത്ത കാലത്ത് രണ്ട് വീഡിയോ ചെയ്തിരുന്നു. നിങ്ങളെല്ലാവരും കേൾക്കണം, അത് അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. അതായത് ശൈഖന്മാർ ഏറ്റുമുട്ടുന്നു, മാലകൾ മത്സരിക്കുന്നു എന്നുള്ളത്. ഈ രണ്ട് വീഡിയോയിൽ ഞാൻ കൃത്യമായിട്ട് എന്താണ് ഈ പാളക്കിതാബ് എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഇത് ജനങ്ങളെ ഉത്ബുദ്ധരാക്കാൻ വേണ്ടി പറയുന്ന കാര്യമാണ്. ജനങ്ങൾ വലിയ മഹത്വമാണ് എന്ന് കരുതി ചന്ദനത്തിരിയും കത്തിച്ച് വെച്ച് മുസ്ലിയാരെയും വിളിച്ചിട്ട് ഈ മാല പാടുമ്പോൾ എന്താണ് ഈ മാലയിലുള്ളത് എന്ന് പൊതുജനങ്ങൾ അറിയണം, ഇത് ചൊല്ലിക്കുന്നവരറിയണം, നാട്ടുകാരറിയണം, നമ്മുടെ സഹോദരിമാരറിയണം. അപ്പോൾ അത് ജനങ്ങളെ ഉത്ബുദ്ധരാക്കാൻ വേണ്ടിയിട്ടാണ് ആ രണ്ട് വീഡിയോ ചെയ്തത്. ആ വീഡിയോ കൃത്യമായി നിങ്ങൾ കേൾക്കണം. അങ്ങനെ തമ്മിലടിക്കുന്ന മാല എത്ര പരിശുദ്ധ ഖുർആൻ, അത് ഖുർആൻ തന്നെ മാല. ഈ ഉളുപ്പില്ലാത്ത ചങ്ങാതി നാട്ടിലെ ശമ്പളം മേടിച്ചിട്ട് പൈസയും മേടിച്ചിട്ട് ജന ഈ ഉമ്മത്തിനെ, ഈ സമൂഹത്തിനെ പിഴപ്പിക്കുകയാണ്. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ശിഹാബുദ്ദീൻ ഫൈസി എന്ന് പറഞ്ഞ ഈ ചങ്ങാതി ഇയാൾ ജൂതനാണ്. പരസ്യമായിട്ട് പറയാ. എന്താ കാരണം വെച്ചാൽ ഇയാൾ ഖുർആനെ വെല്ലുവിളിച്ച് ഖുർആന് തുല്യമായിട്ടൊരു ഗ്രന്ഥം കൊണ്ടുവരാൻ പിന്നെ വെല്ലുവിളിച്ച ഗ്രന്ഥമാണ് പരിശുദ്ധമായ ഖുർആൻ. ഇത് ഇതിനോടൊപ്പം തന്നെ ഈ ചങ്ങാതി ഒരു ഉളുപ്പും നാണമില്ല, പരലോകത്തിനെ പേടിയില്ല, അള്ളാനെ പേടിയില്ല, സിറാത്ത്, നരകം, ഖബറിലെ ചോദ്യങ്ങൾ, ഏഹ് ഇതൊക്കെ ഒരു പേടിയില്ലാതെ നാട്ടുകാരെ പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് ഈ ചങ്ങാതി പറയാണ് മാല എന്ന് പറഞ്ഞാൽ അത് ഖുർആൻ തന്നെ. പള്ളിയിലെ ഇമാമുമാരൊക്കെ മുസ്ലിയാക്കന്മാരൊക്കെ പിന്നെ മതപണ്ഡിതന്മാരൊക്കെ ഖുർആൻ ശരിക്കും പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കണം, അത് മറച്ചു പിടിക്കാൻ പാടില്ല. ഇപ്പൊ ഇവര് ഖുർആൻ പറയേണ്ട കാര്യങ്ങളൊക്കെ മറച്ചു പിടിച്ചിട്ട് മാല ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക, ത്വരീഖത്ത് പഠിപ്പിച്ചു കൊടുക്കുക, സൂഫിസം പഠിപ്പിച്ചു കൊടുക്കുക, കള്ളക്കറാമത്ത് വിളമ്പുക, ഇത് ജനങ്ങൾ എന്നിട്ട് അണ്ണാക്ക് തളർന്ന് മിണുങ്ങുക, എന്നിട്ട് അവരെ കയ്യിൽ നിന്ന് പൈസയും ശമ്പളവും മേടിക്കുക, എന്നിട്ട് ജനങ്ങളെ പിഴപ്പിക്കുന്ന ഈ മുസ്ലിയാർ നമ്മൾ എന്ത് ചെയ്യണം, കരുതിയിരിക്കണം. ഇപ്പൊ ഇയാൾ പച്ചയായിട്ട് പറഞ്ഞ് നിങ്ങൾ കേട്ടതല്ലേ, ഞാൻ പറഞ്ഞതല്ലല്ലോ പ്രിയമുള്ളവരെ, അദ്ദേഹം തന്നെ പറഞ്ഞതല്ലേ. ഏ മാ മാല മൊഹിദി മാല എന്നൊക്കെ പറഞ്ഞത് ഖുർആൻ തന്നെ എന്ന് ഉളുപ്പില്ലാതെ പറഞ്ഞതല്ലേ, നമ്മളെല്ലാവരും ഇത് കേട്ടല്ലോ. ഏഹ് ഇയാൾ ഇതേപോലെയുള്ള കുറേ കാര്യം ഉളുപ്പില്ലാണ്ട് തന്നെ യൂട്യൂബിൽ വന്ന് കുറേ ഇങ്ങനെ ഛർദ്ദിക്കുന്നുണ്ട്. ഇത് ഇയാൾ വിചാരിച്ചു ഇവര് ഈ ഫൈസി ദാരിമി ബാഖവി എന്നൊക്കെ വലിയ ഇൽമിന്റെ ബഹ്റാണ്, നല്ല ഇവരൊക്കെ ജൂതന്മാരാണ്, ഇവരൊക്കെ അവരെ കയ്യിൽ നിന്ന് അച്ചാരം മേടിച്ചിട്ട് ഈ മാലയ്ക്ക് വേണ്ടി വാദിക്കുന്ന ആളാ. ഇപ്പൊ നൗഷാദ് അഹ്സനി അയാൾ കണ്ടില്ലേ, മുദബ്ബിർ ആലം ലോകം നിയന്ത്രിക്കുന്നത് സി എം മടവൂരാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ആ ചങ്ങാതി ബാനറും വെച്ച് നടക്കുകയാണ്. ഏഹ് അതേപോലെ തന്നെ കാഫില മൊയ്യാര്, കാഫില മുസ്ലിയാർ വീട് വിടാതെ തിണ്ടുകയാണ്. എന്തിനാ ഇവരൊക്കെ ഇവരൊക്കെ അതാ ഞാൻ പറഞ്ഞു, ഇവരൊക്കെ ജൂതന്മാരൊക്കെ അച്ചാരം മേടിച്ച് ഷിയായിസം കേരളത്തിൽ പിന്നെ അത് പകർത്താൻ വേണ്ടിയിട്ട് നടക്കുന്ന മുസ്ലിയാക്കന്മാരാണ്. നിങ്ങൾ നോക്ക്, പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായിട്ട് പഠിപ്പിച്ചതാണ്. സൂറത്തുൽ ബഖറ നൂറ്റി അമ്പത്തി എട്ട് നൂറ്റി അമ്പത്തി ഒമ്പത് ആയത്തുകള്, ഇന്നല്ലദീന യക്തുമൂന മാ അൻസൽനാ മിനൽ ബയ്യിനാതി വൽ ഹുദാ മിൻ ബഅദി മാ ബയ്യന്നാഹു ലിന്നാസി ഫിൽ കിതാബ് ഉലൈക യൽഅനുഹുമുല്ലാഹു വയൽഅനുഹുമുൽ ലാഇനൂൻ ഇല്ലല്ലദീന താബൂ വഅസ്ലഹു വബയ്യനൂ ഫഉലൈക അതൂബു അലൈഹിം വഅന തവ്വാബുർ റഹീം. അതായത് തീർച്ചയായും പരിശുദ്ധ ഖുർആനിൽ അത് ജനങ്ങൾക്ക് അള്ളാഹു പഠിപ്പിച്ചു കൊടുക്കണം എന്നുള്ള കാര്യം ഖുർആനിലൂടെ അള്ളാഹു നിർദ്ദേശിച്ച കാര്യമാണ്. ഇങ്ങനെ നിർദ്ദേശിച്ച, അതായത് ഈ ഖുർആനിൽ പറയപ്പെട്ട മാർഗദർശനങ്ങൾ, അതിൽ വന്നിരിക്കുന്ന തെളിവുകൾ, അത് അള്ളാഹു അവതരിപ്പിച്ചത് അത് ജനങ്ങൾക്ക് വേണ്ടിയാണ്, അത് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കണേ എന്ന് ഖുർആൻ നമ്മോട് നിർദ്ദേശിച്ചിട്ടും അത് മറച്ചു പിടിക്കുന്ന വിഭാഗന്മാരാണ് അള്ളാഹു അവരെ ശപിക്കുന്നതാണ്, ശപിക്കുന്നവരും അവരെ ശപിക്കും. ഇൽമ കിട്ടാതെ, ദീൻ കിട്ടാതെ, സുന്നത്തറിയാതെ, ഏ ദീനിൽ നിന്ന് പിഴച്ചു പോകുന്നവർ ശപിച്ചാൽ ആ ശാപം ഇവർക്ക് തന്നെയാണ്. പിന്നെ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം ഖുർആൻ തൊട്ട ആയത്തിൽ പറയാണ് എന്ത്? ഇല്ലല്ലദീന താബു വ അസ്ലഹു വ ബയ്യനു ഫഉലൈക അതൂബു അലൈഹിം വ അന തവ്വാബുർ റഹീം. അതായത് തൗബ ചെയ്യുക, പിന്നീടുള്ള നിലപാട് ക്ലിയർ ആക്കുക, ഏ പിന്നീട് എന്തെല്ലാം കാര്യങ്ങൾ മറച്ചു പിടിച്ചത് അത് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക എന്ന് അള്ളാഹു പുറത്തു കൊടുക്കും എന്ന്. അപ്പൊ ഇവർക്ക് ശാപം കിട്ടിയ പാർട്ടിയാണ് ഈ മാലയ്ക്ക് വേണ്ടി പിന്നെ പ്രവർത്തിക്കുന്നവര്, ത്വരീഖത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവര്, ജാറ വ്യവസായികൾ, കബർ പൂജകര്, ഇവരൊക്കെ അള്ളാന്റെ ശാപം കിട്ടിയവരാ. അപ്പൊ അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഇങ്ങനെ ഉളുപ്പില്ലാതെ അള്ളാന്റെ ദീനെ വളച്ചൊടിച്ച് ഖുർആൻ വിലയില്ലാതെ മാലയ്ക്ക് വേണ്ടി വയറ് മാലയ്ക്ക് വേണ്ടിയിട്ട് വയറ് ഉപയോഗപ്പെടുത്തുന്ന മുസ്ലിയാക്കന്മാരെ നമ്മൾ തിരിച്ചറിയണം. ഏ അതിനാണ് ഞാനിപ്പോൾ ഈ നിങ്ങളുടെ മുമ്പിൽ ഈ വീഡിയോ അവതരിപ്പിക്കുന്നത്. ഈ ഓഡിയോ പറയാൻ കാരണം അതാണ്. ഇത് ജനങ്ങളെ കൃത്യമായി സൂക്ഷിച്ചിട്ട് വേണം ഇവരെയൊക്കെ പള്ളിയിൽ നിർത്താൻ, അല്ലെങ്കിൽ ജനങ്ങളൊക്കെ പിഴച്ചു പോകും. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.